Hello, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടോ നമ്മുടെ നെയിൽസിലൊക്കെ കാണുന്ന ഫംഗസ്, അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. പിന്നെ ഇത് തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് യാതൊരു പ്രശ്നവും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാനൊരു ലെമൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. പിന്നെ ഈ നെയിൽ ഫംഗസിന് പറ്റിയ മറ്റൊരു ഹോം റെമഡിയും കൂടി ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്, കൂടാതെ അതിൻ്റെ എൻ്റെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഇനി ഇതവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൽ ഇട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ്. അതൊരു അര ടീസ്പൂണാണ്. അതും ഇതിലിട്ട് ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഈ ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് കണ്ടോ ഇതിലൊരു പത പോലെ വരുന്നത്, അത് എന്തായാലും വരും കേട്ടോ. ഒരു കോട്ടൻ്റെ പീസോ ഇല്ലെങ്കിൽ ഒരു കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് അങ്ങനെ എന്തെങ്കിലും എടുത്ത് ഇതിൽ നല്ലതുപോലെ ഡിപ്പ് ചെയ്യുക. കണ്ടോ ഇവിടെ കാണിക്കുന്ന പോലെ ഡിപ്പ് ചെയ്തെടുത്ത് അത് നമ്മുടെ നെയിലിൽ ഏത് ഭാഗത്താണോ ഫംഗസ് ഉള്ളത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ചെടുക്കുക. അപ്പോൾ ഒരു മൂന്ന് ദിവസം ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ശരിക്കും അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കൂടാതെ മറ്റൊരു ടിപ്പും കൂടി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.